J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ചന്ദ്രഗ്രഹണത്തെക്കുറിച്ചാണ്. അതായത് ഈ മാസം സെപ്റ്റംബർ ഏഴാം തീയതി ഓണത്തിൻ്റെ ആ ഒരു നാളിൽ തന്നെ ചന്ദ്രഗ്രഹണം നടക്കുമ്പോൾ അതിൽ കൂടുതൽ ദോഷം ആർക്കാണ്, ഏതെങ്കിലും രാശിക്കാർക്ക് എന്തെങ്കിലും ദോഷം കുറയുമോ അഥവാ എന്തെങ്കിലും ഗുണം ലഭിക്കുമോ എന്നൊക്കെ ചില എന്നെ വിളിച്ചു ചോദിച്ചിരുന്നു. അപ്പം അതിനെ സംബന്ധിച്ച് ഒരു ക്ലാരിറ്റി, അതുപോലെ തന്നെ ആദ്യത്തെ വീഡിയോയിൽ ഏത് ഗ്രഹണമായാലും അത് വലിയ ഗുണമൊന്നും നൽകുന്നതല്ല എന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ അതിൽ ചിലര് ഏതൊക്കെ രാശിക്കാർക്കാണ് ദോഷം എന്നതിനെ സംബന്ധിച്ചൊന്നും സൂചിപ്പിച്ചില്ലല്ലോ എന്നൊരു അഭിപ്രായം കൂടി വന്നിരുന്നു. അപ്പോൾ അതിനെ സംബന്ധിച്ച് അപ്പോൾ ഈ സൂര്യചന്ദ്രന്മാരുടെ സഞ്ചാരഗതിയിൽ വരുന്ന ആ പാതയിൽ അഞ്ച് ഡിഗ്രി ചരിവുണ്ട്. ഈ ചരിവ് ഭ്രമണപഥത്തിൽ രണ്ട് ഗ്രഹങ്ങളുടെയും സഞ്ചാരപഥത്തിൽ സന്ധിക്കുന്ന രണ്ട് ഭാഗങ്ങളുണ്ട്. അതായത് ഓവൽ ഷേപ്പിൽ രണ്ട് ഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പോൾ അഞ്ച് ഡിഗ്രി ചരിഞ്ഞ് രണ്ട് ഗ്രഹങ്ങളും ഇതുപോലെ സഞ്ചരിക്കുമ്പോൾ ആ സഞ്ചാരപഥത്തിൻ്റെ അല്ലെങ്കിൽ ആ വൃത്തത്തിൽ സന്ധിക്കുന്ന രണ്ട് ഭാഗങ്ങൾ വരും, രണ്ട് പോയിന്റ് വരും. ചന്ദ്രൻ ദക്ഷിണ ധ്രുവത്തിൽ നിന്ന് ഉത്തര അർദ്ധഗോളത്തിലേക്കാണ് സഞ്ചരിക്കുന്നത് എങ്കിൽ ആ സമയത്ത് ആ പോയിന്റ് മുറിച്ച് കടക്കുന്ന, അതിന് ക്രാന്തിവൃത്തം എന്നൊക്കെ പറയും, ആ മുറിച്ച് കടക്കുന്ന ആ ഭാഗം അങ്ങനെ വരുമ്പോഴാണ് അതിനെ രാഹുഗ്രസ്ത ഗ്രഹണം എന്നൊക്കെ പറയുന്നത്. ഈ ഗ്രഹണത്തിന് രാഹുഗ്രസ്ത ഗ്രഹണമെന്നും കേതുഗ്രസ്ത ഗ്രഹണമെന്നും പറയാറുണ്ട്. കാരണം രാഹു ആണോ കേതുവാണോ ഈ ഗ്രഹണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളത് സൂചിപ്പിക്കും. അത് പഞ്ചാംഗങ്ങളും ജ്യോതിഷന്മാരും ഒക്കെയാണ് അതിനെക്കുറിച്ച് പറയുന്നത്. ഇതിൻ്റെ ഒരു കഥ പറയുന്നത്, പാലാഴി മഥനം നടന്ന കാലത്ത് അമൃതം മോഷ്ടിച്ചുകൊണ്ട് പോയപ്പോൾ അസുരന്മാർ ഈ സാധനം കൈക്കലാക്കിയപ്പോൾ അത് വീണ്ടെടുക്കാനായിട്ട് ദേവന്മാർക്കിത് മനസ്സിലാകുകയും അങ്ങനെ ആ അസുരനെ വധിക്കുന്ന സമയത്ത് ഒരു തുള്ളി അയാളുടെ വായിൽ വീഴുകയും അങ്ങനെ മരണമില്ലാത്ത അവസ്ഥ വരികയും ശരീരം തലയും ഉടലുമായി രണ്ടായി മാറുകയും ചെയ്തു എന്നാണ് രാഹുകേതുക്കളുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള കഥ. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം നടന്നപ്പോൾ അവര് ഇവരെ രണ്ടുപേരെയും ആ പ്രതികാരം ചെയ്യും എന്നുള്ള ഒരു രീതിയിലാണ് ഈ ചന്ദ്രനെ വിഴുങ്ങുന്നു അല്ലെങ്കിൽ സൂര്യനെ വിഴുങ്ങുന്നു എന്നുള്ള കഥയിൽ ഈ സൂര്യചന്ദ്രഗ്രഹണങ്ങൾ പറയുന്നത്. അതായത് മറയ്ക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. ചന്ദ്രഗ്രഹണം നടക്കുന്നു എന്ന് പറയുമ്പോൾ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും മധ്യത്തിൽ ഭൂമി വരുന്നു. ഭൂമി ഈ സൂര്യൻ്റെ പ്രകാശത്തെ മറയ്ക്കുന്നു. അപ്പൊ ചന്ദ്രനിൽ വെട്ടം കിട്ടാതെ വരുന്നു. ഇങ്ങനെ ഉള്ള ഒരു പ്രതിഭാസമാണ്.
അപ്പൊ അങ്ങനെ വരുന്ന ഈ ഗ്രഹണത്തെ നേരത്തെ പറഞ്ഞതുപോലെ ചന്ദ്രൻ ദക്ഷിണ ധ്രുവത്തിൽ നിന്ന് ഉത്തരാർദ്ധഗോളത്തിലേക്ക് പോകും. ആ സമയത്ത് ക്രാന്തിവൃത്തം മുറിച്ചു കടക്കുന്ന പോയിന്റ് രാഹുഗ്രസ്തമെന്നും അതുപോലെ ചന്ദ്രൻ ഉത്തരാർദ്ധഗോളത്തിൽ നിന്ന് ദക്ഷിണാർദ്ധഗോളത്തിലേക്ക് സഞ്ചരിക്കുന്ന സമയത്ത് മുറിച്ചു കടക്കുന്ന ക്രാന്തിവൃത്തത്തെ കേതുഗ്രസ്തമെന്നുമാണ് പറയുന്നത്. അപ്പോൾ രണ്ട് പോയിന്റുകളാണ് ഇതിൽ പ്രധാനം. ഈ എല്ലാ മാസവും അമാവാസി നമുക്ക് കാണാം. ഓരോ വെളുത്തവ കഴിഞ്ഞും വരുന്ന ഓരോ കറുത്തവ ദിവസമുണ്ട്. ഇത് ഗ്രഹണമല്ല എന്നുള്ളത് കൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ സെപ്റ്റംബർ ഏഴാം തീയതി ഒൻപത് അമ്പതിന് തുടങ്ങി രാത്രി ഒന്ന് ഇരുപത്തിരണ്ട് വരെ ഈ ഗ്രഹണം നിലനിൽക്കും. മാർച്ച് മൂന്നാം തീയതിയും ചന്ദ്രഗ്രഹണമുണ്ട്. അപ്പോൾ ഈ വർഷം തന്നെ രണ്ട് ഗ്രഹണം വരും. അപ്പോൾ ഈ സെപ്റ്റംബർ ഏഴിലെ ഗ്രഹണം എന്ന് പറഞ്ഞാൽ പൂരിട്ടാതി നക്ഷത്രത്തിലാണ്. അതായത് ചതയം പകലും ഈ ഗ്രഹണം ആരംഭിച്ചു കഴിയുമ്പോൾ പൂരിട്ടാതി നക്ഷത്രവുമാണ് വരുന്നത്. കുംഭക്കൂറിലാണ് ഗ്രഹണം നടക്കുന്നത്. അപ്പൊ രാഹുവും കുംഭൻ രാശിയിലാണ് നിൽക്കുന്നത്. പൊതുവെ നോക്കുമ്പോൾ ഗ്രഹണം കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നൽകുന്നത് മൂന്ന് ആറ് പതിനൊന്ന് ഭാവത്തിൽ വരുന്നവർക്ക് അത്ര വലിയ ദോഷമൊന്നും ഉണ്ടാകാറില്ല എന്നതാണ് ഒരു സൂചന തരുന്നത്. കാരണം മൂന്ന് ആറ് പതിനൊന്നിൽ പാപഗ്രഹങ്ങൾ വരുമ്പോൾ അവർ വലിയ പാപഫലം നൽകുന്നില്ല എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇവിടെ മൂന്ന് ആറ് പതിനൊന്നിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഒന്ന് ധനുരാശിക്കൂറുകാർ, മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ഒന്നാം പാദത്തിൽ ജനിച്ച ധനുരാശിക്കൂറുകാർക്ക് മൂന്നാം പാദത്തിൽ ഈ ഗ്രഹണം വരുമ്പോൾ പ്രത്യേകിച്ച് വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. പിന്നീടുള്ളത് കന്നിക്കൂറുകാരാണ്. ഉത്തരത്തിൻ്റെ മുക്കാല്, അത്തം ചിത്രയുടെ ഒന്ന് രണ്ട് പാദം. അവർക്ക് കന്നിരാശിയിൽ വരുമ്പോൾ ആറാം ഭാവത്തിലാണ് ഈ ഗ്രഹണം നടക്കുന്നത്. അപ്പോൾ ആറാം ഭാവത്തിൽ വരുമ്പോൾ അതും അത്ര വലിയ ദോഷമൊന്നും ഉണ്ടാകത്തില്ല. എന്നാൽ ആരോഗ്യ സംബന്ധമായ ചില വിഷയങ്ങളൊക്കെ ഉണ്ടാകാം എന്നതിനെ സൂചിപ്പിക്കുന്നു. പിന്നെ മേടൻ രാശിക്കൂറുകാർ, മേടൻ രാശിക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ പതിനൊന്നാം ഭാവത്തിലാണ് വരുന്നത്. അശ്വതി ഭരണി കാർത്തികയുടെ ഒന്നാം പാദം. ഈ മൂന്ന് രാശിക്കൂറിൽ ജനിച്ചവർക്ക് അത്ര വലിയ ദോഷമൊന്നും ഉണ്ടാകാൻ സാധ്യത കുറവാണ്. അതായത് ഗ്രഹണം ഇവരെ കാര്യമായി ബാധിക്കില്ല എന്ന് തന്നെയാണ് അതിൻ്റെ ഒരു സൂചന. ചന്ദ്രഗ്രഹണം നടക്കുന്ന സമയം എന്ന് പറയുന്നത് രാത്രിയാണ്. ഇത് വിഷമയം എന്നാണ് പണ്ട് മുതലേ പറയുന്നത്. കാരണം ഒരു വിഷലിപ്തമായ ഒരു സാഹചര്യം അന്തരീക്ഷത്തിലും ഭൂമിയിലും നിലനിൽക്കും എന്നതാണ് അതിൻ്റെ ഒരു കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. പ്രത്യേകിച്ച് രാഹുഗ്രഹ ചന്ദ്രഗ്രഹണം ആയതുകൊണ്ട് തന്നെ. അപ്പൊ ഗ്രഹണം തുടങ്ങുന്നതിന് മുമ്പ്, ഗ്രഹണം തുടങ്ങുന്നത് ഒൻപത് മണി അൻപത് മിനിറ്റിനാണ്. അതായത് ഒൻപതേ മുക്കാൽ കഴിഞ്ഞാണ് ഗ്രഹണം തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഒൻപത് മണിക്ക് മുമ്പ് ഭക്ഷണം കഴിക്കുക എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഗ്രഹണ സമയത്ത് ആഹാരം കഴിക്കാതിരിക്കുക, അതുപോലെ അനാവശ്യമായിട്ട് ചുറ്റിക്കറങ്ങാതിരിക്കുക.
പിന്നെ തുറന്നു വെച്ച ഭക്ഷണം കഴിക്കാതിരിക്കുക, അതായത് എല്ലാ ഭക്ഷണങ്ങളും അടച്ചു വയ്ക്കുക, നേരത്തെ തന്നെ ഭക്ഷണം കഴിക്കുക. ഇനി ഗ്രഹണ സമയം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ സാഹചര്യമുള്ളവരുണ്ടെങ്കിൽ ആവിയിൽ വെച്ച ഭക്ഷണമൊക്കെ കഴിക്കുക. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ സൂചന പറയുന്നത്. അതുപോലെ രാത്രിയിൽ അസമയത്ത് സഞ്ചരിക്കാതിരിക്കുക. പിന്നെ ഏതെങ്കിലും ചെറിയ പരിക്കുകൾ, ഇപ്പോൾ വല്ല ചെലന്തിയോ പാറ്റായോ അല്ലെങ്കിൽ എങ്ങനെയുള്ള ഏതെങ്കിലും തേളോ എന്തെങ്കിലും ആണെങ്കിൽ പോലും അതിന് വിഷാംശം അധികരിക്കും എന്നും പറയുന്നുണ്ട്. പിന്നെ പറയേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഗ്രഹണ സമയം കുംഭം രാശിയിൽ നടക്കുന്ന, കുംഭൻ രാശിക്കൂറാണല്ലോ, ആ സമയത്ത് നടക്കുന്നതെന്ന് പറയുമ്പോൾ ഒന്ന് ശാസ്താവിൻ്റെയും അല്ലെങ്കിൽ ശനിയുടെയും, മറ്റൊന്ന് ഞായറാഴ്ച ദിവസമായതുകൊണ്ട് ശിവൻ്റെയും രണ്ട് സാന്നിധ്യമാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. അപ്പോൾ ശിവഭജനം നടത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ ശിവപാർവതീ ഭജനം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പകൽ ഞായറാഴ്ചയാണ് മഹാദേവനെയും രാത്രിയിൽ ചന്ദ്രനാണ് ശ്രീപാർവതിയെയും സൂചിപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ശിവപാർവതി ഭജനം നടത്തുക, അതുപോലെ സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ച് ശിവനെയും പാർവതിയെയും ഭജിക്കുക. അതുപോലെ ഗ്രഹണം ആരംഭിക്കുന്നതിന് മുമ്പ് മുതൽ ഗ്രഹണം അവസാനിക്കുന്നത് വരെ നമശിവായ ജപിച്ചുകൊണ്ടിരിക്കുന്നതും വളരെയേറെ നല്ല കാര്യമാണ്. കാരണം ചന്ദ്രൻ മനസ്സാണ്, മാതാവാണ്. നമ്മുടെ പല വിഷമതകളും ദുഃഖങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകാതിരിക്കാനും ഇത്തരം സാഹചര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. കാരണം നല്ല ഒരു കാര്യമല്ല ഗ്രഹണം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ പൊതുവെ നേരത്തെ ചോദിച്ചതുപോലെ കൂടുതൽ ദോഷം ആർക്കെങ്കിലും ഉണ്ടാകുമോ എന്ന് ചോദിച്ചതിൻ്റെ, ഇപ്പോൾ കുംഭൻ രാശിയിൽ ഗ്രഹണം നടക്കുമ്പോൾ അവിട്ടം മൂന്ന് നാല് പാദം, ചതയം പൂരിട്ടാതിയുടെ ഒന്ന് രണ്ട് മൂന്ന് പാദക്കാർ, ഇവർക്ക് ജന്മരാശിയില്ല. അപ്പം ജന്മരാശിയിൽ നടക്കുക എന്ന് പറയുമ്പോൾ ശാരീരികമായ അസ്വസ്ഥതകൾ, പ്രയാസങ്ങൾ, അസുഖങ്ങൾ ഇവരൊക്കെ വളരെയേറെ സൂക്ഷിക്കേണ്ട കാര്യങ്ങളാണ്. അതുപോലെ മറ്റൊന്ന് കർക്കിടകൻ രാശിക്കാർ, അവർക്ക് കർക്കിടകൻ രാശിക്കാർക്ക് അഷ്ടമത്തിലാണ്. പുണർതം നാലാം പാദം, പൂയം ആയില്യം നക്ഷത്രക്കാർക്ക്. ഇവരെ ഈ ആറ് നാളുകാരെ സംബന്ധിച്ചിടത്തോളം രാവിലെ ശിവക്ഷേത്രത്തിൽ പോയി മൃത്യുഞ്ജയ ഹോമം നടത്തുന്നത് വളരെ നല്ല കാര്യമാണ്. കാരണം ഇവരുടെ ആരോഗ്യത്തിനും ഇവരുടെ ആ ഒരു ദോഷശാന്തിക്കും ഐശ്വര്യത്തിനും ഒക്കെ തന്നെ ഏറ്റവും നല്ല ഒരു കാര്യമാണ്. പിന്നെ മറ്റ് രാശിക്കാർ കൂറുകാരെന്ന് പറയുമ്പോൾ മീനം, ഇടവം, മിഥുനം, ചിങ്ങം, തുലാം, വൃശ്ചികം, മകരം ഈ രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു അത്ര നല്ല ഒരു ഫലമായിരിക്കും എന്നൊന്നും പറയാൻ പറ്റുന്നില്ല. പിന്നെ ഓരോ ഭാവം അനുസരിച്ച് ചില ഫലങ്ങൾ നമുക്ക് വേണമെങ്കിൽ പറയാം എന്നുള്ളതേ ഉള്ളൂ.
ഇപ്പം മീനൻ രാശിക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പം പൂരിട്ടാതിയുടെ നാലാം പാദം, ഉത്രട്ടാതി, രേവതി, ഇവർക്ക് പന്ത്രണ്ടാം ഭാവത്തിലാണല്ലോ ഗ്രഹണം സംഭവിക്കുന്നത്. അപ്പോൾ പന്ത്രണ്ടാം ഭാവത്തിൽ ഗ്രഹണം സംഭവിക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും കാലിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരാം. അതുപോലെ തന്നെ നഷ്ടത്തെയും സൂചിപ്പിക്കുന്ന ഒരു ഭാവമാണ് പന്ത്രണ്ടാം ഭാവം. പിന്നെ മറ്റൊരു രാശിക്കൂറുകാരെന്ന് പറഞ്ഞാൽ ഇടവൻ രാശിക്കൂറാണ്. ഇടവൻ രാശിക്കൂറുകാർക്ക് പത്താം ഭാവത്തിലാണ് ഈ ഗ്രഹണം നടക്കുന്നത്. പത്താം ഭാവം എന്ന് പറയുന്നത് കർമ്മസ്ഥാനമാണ്. അപ്പം തൊഴിൽപരമായ പ്രശ്നങ്ങൾ എന്തെങ്കിലും ചെയ്താൽ അതിൻ്റെ പ്രയോജനം ലഭിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതുപോലെ പത്തിൽ രാഹുവാണ് നിൽക്കുന്നത്, രാഹുഗ്രസ്ത ഗ്രഹണമാണ് നടക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കർമ്മദോഷത്തിന് വേണ്ടിയും ഈ നമ്മൾ ഈശ്വരഭജനം നടത്തുന്നത് നല്ല കാര്യമാണ്. പിന്നെ മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒൻപതാം ഭാവത്തിലാണ്. ഒൻപതാം ഭാവം എന്ന് പറയുമ്പോൾ പിതാവിനെ സംബന്ധിക്കുന്ന കാര്യവും അതുപോലെ തന്നെ ഭാഗ്യത്തെ സംബന്ധിക്കുന്ന കാര്യവുമാണ്. അപ്പോൾ ഇത് രണ്ടും, അപ്പോൾ പിതാവിന് ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനും, അതുപോലെ ഭാഗ്യദോഷം, നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രയോജനം നമ്മുടെ ജീവിതത്തിലേക്ക് വരാനിരിക്കുന്നുണ്ട് എങ്കിൽ അതിനൊരു തടസ്സമുണ്ടാകാതിരിക്കാനും ഭാഗ്യം ലഭിക്കാനും ഈ ശിവഭജനവും ശിവപാർവതി ഭജനവും ഒക്കെ നല്ല കാര്യമാണ്. പിന്നെ അടുത്തത് ചിങ്ങൻ രാശിക്കൂറുകാരാണ്. ചിങ്ങൻ രാശിക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ ഏഴാം ഭാവത്തിലാണ്, മാർഗസ്ഥാനമാണ്. മാർഗസ്ഥാനം എന്ന് പറയുമ്പോൾ അത് പങ്കാളിയെയും അതുപോലെ തന്നെ നമ്മൾ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഏതെങ്കിലുമൊക്കെ മാർഗത്തിലൂടെ ഏതെങ്കിലുമൊക്കെ വഴികളിലൂടെ നമ്മുടെ ജീവിതം രക്ഷപ്പെടണം എന്ന് ആഗ്രഹിച്ച് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ ഉറയ്ക്കുമ്പോൾ അതിനൊരു മാർഗതടസ്സം ഉണ്ടാകാതിരിക്കാൻ ഇത്തരം കാര്യങ്ങൾ വളരെയേറെ ഉപകരിക്കും. കാരണം ഗ്രഹണം അത് അത്ര നല്ല ഫലമല്ലാത്തത് കൊണ്ട് തന്നെ ഈശ്വരഭജനം നടത്തുക എന്നതുകൊണ്ട് ആ സമയത്ത്, ആ ദിവസം, ഞായറാഴ്ച ദിവസം അത് ഒരു വലിയ കാര്യമാണ്. പിന്നീട് ഉള്ളത് തുലാം രാശിക്കാരാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ച് അഞ്ചാം ഭാവത്തിലാണ്. അഞ്ചാം ഭാവം എന്ന് പറയുമ്പം അത് മനസ്സാണ്, സന്താനങ്ങളാണ്. അപ്പം മാനസികമായ പ്രയാസങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറാനും സന്താനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഗുണം ലഭിക്കാനുമൊക്കെ ഈ ഒരു കാര്യം നമുക്ക് സഹായിക്കും. കാരണം ഈ ദോഷത്തിന് നമ്മൾ ദൈവത്തെ ഈശ്വരഭജനം നടത്തുക, ശിവക്ഷേത്രത്തിൽ ആരാധന നടത്തുക, നാമം ജപിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ വൃശ്ചികൻ രാശിക്കൂർ. വൃശ്ചികൻ രാശിക്കൂറുകാരെ സംബന്ധിച്ച് അവർക്ക് നാലാം ഭാവത്തിലാണ്. നാലാം ഭാവം എന്ന് പറയുമ്പോൾ വീട്, വാഹനം, മാതാവ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ നമ്മുടെ സ്വഭാവത്തിന് വരുന്ന മാറ്റം നാലിലെ രാഹുവാണ്. അപ്പം നനച്ചിരിക്കാതെ ഏതെങ്കിലും തരത്തിലുള്ള ചില തിരിച്ചടികളൊക്കെ നമ്മുടെ ഭവനത്തിൽ ഉണ്ടാകുക, മാതാവിന് ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളോ മറ്റു ദുരിതങ്ങളോ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം. വീട്ടിൽ ചില അസ്വസ്ഥതകളൊക്കെ സംഭവിക്കാം. ഇങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കാൻ ഈ ഗ്രഹണത്തിൻ്റെ ദോഷം ഇല്ലാതാക്കാൻ വേണ്ടി ശിവഭജനം നടത്തുക. പിന്നെ വൃശ്ചികൻ രാശിക്കൂർ കഴിഞ്ഞാൽ പിന്നെയുള്ളത് മകരൻ രാശിക്കൂറാണ്. മകരൻ രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം രണ്ടാം ഭാവത്തിലാണ്. രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും മറ്റുള്ളവർ അംഗീകരിക്കാതെ വരിക, ആ കാര്യങ്ങൾക്ക് വിലയില്ലാതെ വരിക, സാമ്പത്തികമായ ബുദ്ധിമുട്ട് വരിക, കുടുംബത്തിൽ അത്ര നമ്മളോട് ആ ഒരു ഈ മകരൻ രാശിക്കൂറുകാരോട് കുടുംബത്തിലുള്ളവർക്ക് അത്ര വലിയ അംഗീകാരമോ അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങളോടൊരു തൃപ്തിയോ ഇഷ്ടമോ ഒന്നും തോന്നാതിരിക്കുക, സാമ്പത്തികമായ കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ട് വരിക. രണ്ടാം ഭാവം വിദ്യയാണ്. വിദ്യാഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും അതിൻ്റേതായ ദോഷങ്ങളൊക്കെ ഉണ്ടാകും, ഗുണഫലം കുറയും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്കും ഈ ഞായറാഴ്ച ദിവസം ശിവഭജനം നടത്തുകയും ശിവക്ഷേത്രത്തിൽ വഴിപാട് നടത്തുകയും പ്രാർത്ഥന നടത്തുകയൊക്കെ ചെയ്യുന്നു. അതുപോലെ തന്നെ രാവിലെയും വൈകിട്ടും, അല്ലെങ്കിൽ എപ്പോഴാണോ നിങ്ങൾക്ക് സൗകര്യമുള്ളത് ആ സമയത്ത് വൈകിട്ട് എന്തായാലും നിലവിളക്ക് കത്തിച്ച് ശിവപാർവതി ഭജനം നടത്തുക. പിന്നെ ദോഷഫലം കൂടുതൽ പറഞ്ഞ കർക്കിടകൻ രാശിക്കാർക്കും അതുപോലെ തന്നെ കുംഭൻ രാശിക്കാരും കഴിയുമെങ്കിൽ അവർ ഒരു മൃത്യുഞ്ജയ ഹോമം നടത്തുക. ഇതൊക്കെയാണ് ഈ ഗ്രഹണം കൊണ്ട് പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.